നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുവജിത്. B J P Angamaly municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമയഞ്ചിറത്തോട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിൽ മുങ്ങി മരിച്ച ജോയിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ചടങ്ങിൽ മുനിസിപ്പൽ പ്രസിഡന്റ് സന്ദീപ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ശ്രീ മനോജ് എൻ, മണ്ഡലം ഉപാധ്യക്ഷൻ advocate Subhash, M V Raghu, municipal general secretary Supriya case എന്നിവർ സംസാരിച്ചു. നാൽപ്പത്തി ആറ് മണിക്കൂറിലധികം നീണ്ട ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ജോയിയുടെ ചേതനയേറ്റ ശരീരം കണ്ടെത്തിയത്. Fire force, N D R F, scuba team, navy, ശുചീകരണ തൊഴിലാളികൾ, പോലീസ് എന്നിവർ ഈ ദൗത്യത്തിൽ പങ്കാളികളായിരുന്നു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് എം വി രഘു പറഞ്ഞു.
വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള തിരുവനന്തപുരം സ്വദേശി ജോയി എന്ന വ്യക്തി അഴുക്കുചാൽ വൃത്തിയാക്കുന്നതിനിടെ ദാരുണമായി മരണപ്പെട്ട സംഭവത്തിൽ നമ്മൾ അനുശോചനം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു അഴുക്കുചാൽ എന്ന് വേണം അതിനെ പറയാനായിട്ട്. കാരണം ഒരു മാലിന്യ കൂമ്പാരം.
ആദരാഞ്ജലികൾ അർപ്പിക്കാനും ഈ വിപത്ത് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും, അതായത് കേരളീയർ ഓരോരുത്തരും ഇതിന് ഉത്തരവാദികളാണ്. കാരണം അറിയാം, നമ്മൾ പ്ലാസ്റ്റിക് എന്ന വിപത്തിനെതിരെ പലതരം ക്യാമ്പയിനുകൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മുനിസിപ്പാലിറ്റിയും ഒക്കെ കൊണ്ടുവന്നിട്ടും ഇത്രയധികം പ്ലാസ്റ്റിക് മാലിന്യം.
തന്നെ ചിന്തിച്ചില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ മരണത്തിൽ അതിയായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി അങ്കമാലി മുനിസിപ്പൽ കമ്മിറ്റി ഇവിടെ ഈ അദ്ദേഹത്തിൻ്റെ അനുശോചന യോഗം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
അർപ്പണിച്ചത് വരും കാലത്തെ ഒരു ഓർമ്മയ്ക്കായിട്ട് മാറട്ടെ. അത് ആ ഓർമ്മപ്പെടുത്തലെങ്കിലും ഒരു തിരുത്തലുകൾക്ക് കാരണമാവട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. പൊടിപ്പും തൊങ്ങലുകളുമില്ലാതെ സത്യസന്ധമായ വാർത്തകളുമായി ഇൻസൈറ്റ് റിപ്പോർട്ട് നിങ്ങളിലേക്ക്. ചാനൽ ഫോളോ ചെയ്യുക.